ഹലോ ഗീസ്, നമുക്ക് കുറച്ച് വർക്ക് കണ്ടിട്ട് ഫസ്റ്റ് തന്നെ എടുത്തേക്കുന്ന സ്ട്രോബെറി കേക്കാണ്. അപ്പോൾ ഈ സ്ട്രോബെറീൻ്റെ തന്നെ ഒരു സ്ക്വയർ കേക്കും കൂടെ ഉണ്ടായിരുന്നു. ഈ കേക്ക് കുറച്ച് ദൂരേക്ക് പോകേണ്ട കേക്കാണ്. അതായത് നമ്മൾ സെക്കൻഡ് ബർത്ത്ഡേക്ക് ഒരാൾക്ക് കേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ നെയ്ബറായിട്ടുള്ള ഒരാൾ ഈ കേക്ക് കഴിച്ചിട്ട് ഇഷ്ടപ്പെട്ടിട്ട് അവരുടെ മോൻ്റെ ബർത്ത്ഡേക്ക് ഓർഡർ ചെയ്തേക്കാണ്. പിന്നെ എന്നോട് പറഞ്ഞ് തീമൊന്നും പ്രത്യേകിച്ച് ഇങ്ങനെ ഡിസൈൻ തന്നിട്ടില്ല. എന്നോട് പറഞ്ഞു ഒരു സ്പൈഡർമാനെ ഉൾക്കൊള്ളിച്ചേക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സ്പഞ്ചുകളെല്ലാം ബേക്ക് ചെയ്ത് ഞാൻ ഓരോ ബേസിലാക്കി അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് ക്രം കോട്ട് ചെയ്ത് ഏതാന്ന് വെച്ചാൽ നമ്മുടെ ഓർമ്മയെ കാണുമല്ലോ ഇന്നതാണ് ഈ കേക്കെന്ന്. എല്ലാം ഒന്ന് ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിലേക്ക് കയറ്റിയാൽ മതി കേട്ടോ. പിന്നെ അടുത്തത് വന്നിട്ട് നമ്മുടെ എന്താണ് പൈനാപ്പിൾ കേക്കാണ്. ഹാഫ് ബർത്ത്ഡേക്ക് വന്നിട്ടുള്ളൊരു കേക്കാണ്, സിക്സ് മന്തിൻ്റെ. പിന്നെ ട്വിൻസ് ആണ് കേട്ടോ, ബോയും ഗേളും ആണ്. അപ്പോൾ ഡിസൈനൊക്കെ തന്നിട്ടുണ്ട്. അതിനകത്ത് ഫോണ്ടൻറ്റ് വർക്കായിരുന്നു, നമുക്ക് പ്രിൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഇത് പിന്നെ നമ്മുടെ ബ്ലൂബെറി കേക്കാണ്. ഈ മോൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ കേക്ക് നമ്മൾ തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് സെക്കൻഡ് ബർത്ത്ഡേക്ക് നമ്മൾ നല്ല ഹെവി ഫില്ലിംഗ് ഒക്കെ കൊടുത്ത് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ കേക്കുകളുടെയൊക്കെ ഫൈനൽ ലുക്ക് ഇതാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യത്തില്ലേ, കമൻറ്റ് ചെയ്യത്തില്ലേ?